othiriothiriswpnangal എന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ അഭിരാമിയോടൊപ്പമാണ് നമ്മുടെ വർഷ കടന്നുറങ്ങുന്നത്. അഭിരാമിയുടെ കൂർക്കം വലി ഒരു രക്ഷയില്ല. വർഷയ്ക്ക് ഒരു പോള കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. സഹികെട്ട് വർഷ അഞ്ജുവിന്റെ റൂമിലേക്ക് തലാണയും ബെഡ്ഷീറ്റുമായിട്ട് വരുന്ന സമയത്ത് അഞ്ജു രാഹുലും അവിടെ പൊരിഞ്ഞ വഴക്ക്. നിന്നെ ഞാൻ ഇപ്പോൾ കൊല്ലൂടാന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന ഒരു സാധനം വലിച്ചെറിയാൻ ഒരുങ്ങുന്ന സമയത്ത് വർഷ അത് കണ്ട് പേടിച്ചോടുന്നു. ആ സൗണ്ട് കേട്ടിട്ട് അഞ്ജു പെട്ടെന്ന് കോള് കട്ട് ചെയ്ത് അവളെ തിരക്കി വരുന്നെന്ന് തോന്നുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയാണെങ്കിൽ ഉരുൾപൊട്ടലിൽ അനാഥമായി ക്യാമ്പിൽ അകപ്പെട്ട സമയത്ത് അവിടെ വെച്ചുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് അഞ്ജുവിനോടും ശിവനന്ദ അഭിരാമിയോട് തുറന്നു പറയുന്നുണ്ട്. ആ സംഭവത്തെ തുടർന്ന് രാത്രി ജീവനും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് കൊച്ചിയിലെത്തിയതാണെന്നുള്ള കാര്യമൊക്കെ തുറന്നു പറയുന്നു. ധനപാലനും വസുന്ധരയും പൊരിഞ്ഞടി. അതായത് അഞ്ജു, ശിവനന്ദ ഇവർ രണ്ടാളെ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അഞ്ജുവിനെ ധനപാലൻ ഇഷ്ടപ്പെട്ട സമയത്ത് ശിവനന്ദയെ വസുന്ധരയമ്മയ്ക്കും ഇഷ്ടപ്പെടുന്നു. എന്നാൽ തങ്ങൾ ഇഷ്ടപ്പെട്ട ആ വ്യക്തിയാണ് വിവേകിന്റെ ഭാര്യയായിട്ട് വരണമെന്നുള്ള വാശിയാണ് വസുന്ധരയ്ക്കും ധനപാലനും. അഞ്ജുവിനെ ഉൾക്കൊള്ളാൻ വസുന്ധരയ്ക്കും ശിവനന്ദയെ ഉൾക്കൊള്ളാൻ ധനപാലനും ആകുന്നില്ല. ഒടുക്കം നമ്മുടെ വസുന്ധരയാണെങ്കിൽ പൊട്ടിത്തെറിച്ച് പറയുന്നു, ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. അതും പറഞ്ഞ് കയ്യിലിരിക്കുന്ന ബുക്ക് വലിച്ചെറിഞ്ഞ് വസുന്ധര അങ്ങ് പോകുമ്പോഴത്തേക്കും ധനപാലന് ചെറിയ പേടിയൊക്കെ ഉണ്ടാകുന്നു. പിന്നെ കാണിക്കുന്നത് മേളത്തെ നിലയിൽ നിൽക്കുന്ന അഞ്ജുവും വർഷയും താഴേക്കൊരാൾ വരുന്നത് കണ്ട് വർഷയ്ക്ക് നല്ല പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. ജീവനും കൊണ്ട് ഓടി താഴേക്ക് വരുന്നു. ആ സമയത്ത് തന്നെ നമ്മുടെ ധനപാലന് ഓടി വരുന്നു. ഇനി ആരായിരിക്കും വന്നത്? ധനപാലന്റെ മകനായിരിക്കുമോ? അതായത് വിവേകായിരിക്കുമോ വന്നത്? വിവേകിനെ കണ്ട് താൻ ഇഷ്ടപ്പെടുന്ന ആളാണെന്ന് കരുതിയായിരിക്കുമോ നമ്മുടെ വർഷ ഓടി വന്നത്? എന്തായാലും നാളത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റും.